തുടരുമെന്ന വൻ ഹിറ്റിന് ശേഷം മോഹൻലാലും തരുൺ മൂർത്തിയും വീണ്ടും ഒന്നിക്കുന്നു. തുടരും സിനിമയുടെ സക്സസ് മീറ്റിൽ വെച്ച നിർമ്മാതാവ് എം രഞ്ജിത്താണ് ഈ വിവരം പങ്കിട്ടത്. ഈ വർഷത്തെ തുടരും എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം മോഹൻലാലും തരുൺ മൂർത്തിയും വീണ്ടും ഒന്നിക്കുന്നു. ശനിയാഴ്ച നടന്ന തുടരും സിനിമയുടെ വിജയാഘോഷ ചടങ്ങിലാണ് നിർമ്മാതാവ് എം രഞ്ജിത്ത് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇത്രയും വലിയൊരു ഹിറ്റ് സമ്മാനിച്ച തരുണിന് എന്ത് സമ്മാനമാണ് നൽകാൻ ഉദ്ദേശിക്കുന്നതെന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇക്കാര്യം രഞ്ജിത്ത് പ്രഖ്യാപിച്ചത്. ഈ പുതിയ ചിത്രവും നിർമ്മിക്കുന്നത് എം രഞ്ജിത്തിന്റെ രജപുത്ര വിഷ്വൽ മീഡിയ തന്നെയാകും. തുടരും സിനിമയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. മോഹൻലാലുമായി ഒരു സിനിമയ്ക്കുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് tharun moorthy നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. തരുൺ മൂർത്തിയുടേതായി ടോർപിഡോ, ഓപ്പറേഷൻ ജാവ 2 എന്നീ ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇതിനുശേഷമായിരിക്കും മോഹൻലാൽ ചിത്രം ഒരുങ്ങുക. ഓപ്പറേഷൻ കംബോഡിയ എന്ന പേരിലാണ് ജാവ 2 എത്തുന്നത്. പൃഥ്വിരാജാണ് ചിത്രത്തിന്റെ നായകൻ. ആദ്യ ഭാഗത്തിലുണ്ടായിരുന്ന ലുക്മാൻ അവറാൻ, ബാലു വർഗീസ്, ബിനു പപ്പു, അലക്സാണ്ടർ പ്രശാന്ത്, ഇർഷാദ് അലി, ദീപക് വിജയൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തും. അതേസമയം തുടരും കോ ഡയറക്ടറും നടനുമായ ബിനു പപ്പുവിന്റെ രചനയിലാണ് ടോർപിഡോ ഒരുങ്ങുന്നത്. ഫഹദ് ഫാസിലാണ് ചിത്രത്തിലെ നായകൻ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.